നിങ്ങൾ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കണ്ട് കാണാം ഈ മ ചൈൽഡ് ആൻഡ് ഞാൻ ഞാൻ പണ്ട് എസ് എക്സ്കഷന് പോയപ്പോഴെന്നെ ഈ ചൈൽഡ് ആൻഡ് ചൈൽഡ് പ്രഗ്നൻസി ആൻഡ് ചൈൽഡ് ബർത്ത് എന്ന് പറഞ്ഞൊരു ഡോക്യുമെൻ്ററി അപ്പോൾ ഒരു മദാമ്മ തന്നെ കൊച്ചിനെ വലിച്ചെടുക്കുകയാണ് പ്രഗ്നൻ്റ് ആണ് തന്നത്തെ മദാമ്മ തന്നെ എന്നിട്ട് ആ പ്ലാസ്സിൻ്റെയൊക്കെ കടിച്ചു പൊട്ടിക്കണം എന്തെല്ലാം പ്രവരാക്രമം പക്ഷേ ആ സിനിമയിലേ ഉള്ളു നിങ്ങൾക്കറിയാലോ പ്രസവിക്കണമെങ്കിൽ അഞ്ച് പേ അഞ്ച് നേഴ്സുമാർ വേറെ വേണമെന്ന് സംഭവം അത് സിനിമയിലേ ഉള്ളു അത് കണ്ടും തനത പ്രസവിക്കാൻ പോരുത് പണി കിട്ടും എന്നുവെച്ചാൽ ദൈവം ഇവിടെ സിട്ടുചിരിക്കണം മറ്റുള്ളവരെ കൂടി കണ്ടുകൊണ്ടാണ് മറ്റുള്ളവരെ കൂടി കണ്ടുകൊണ്ടാണ് മറ്റുള്ളവരെ നമ്മളെ സഹായിക്കണം നമ്മളവരെ സഹായിക്കണം അങ്ങനെ പരസ്പരം ആശ്രയിച്ചും സ്നേഹിച്ചും ജീവിക്കണം അങ്ങനെ ഒരു സ്നേഹത്തിൻ്റെ കൂട്ടായ്മയുടെ വളർച്ചയിലാണ് നമ്മൾ ജീവിക്കാൻ ദൈവം ഉദ്ദേശിക്കുന്നത് ശ്രുതികേട്ട ഹലലൂയ എളിമയുടെ ആ അഹങ്കാരി രണ്ട് വിഷയങ്ങളാണ് അവിടെ മരിയ സ്പിരിച്വാലിറ്റി അനുസരിച്ചുകൊണ്ട് അഹങ്കാരികളെ ചിതറിക്കുകയും എളിയവരെ ഉയർത്തുകയും ചെയ്യും എളിയവരെ ഉയർത്തതെന്ന് പറയുമ്പോൾ എളി ആ വിനയാന്യത എന്ന് പറഞ്ഞാൽ എന്താണ് നോട്ട് ബൈ മെരിറ്റ് എന്ന അർത്ഥം വിനയം തന്നെ എങ്ങനെയാണ് നമ്മുടെ കഴിവല്ല നമ്മുടെ യോഗ്യതയല്ല പിന്നെ അങ്ങയുടെ കൃപ കൊണ്ട് അതാണ് അതെല്ലാം ഉടമ്പടി വചനങ്ങളാണ് മരിയ സ്പിരിച്വാലിറ്റി പറയണതെല്ലാം ഉടമ്പടി വചനങ്ങളാണ് എന്താണ് അഹങ്കാരികളെ ചിതറിച്ചു എന്നാൽ എൻ്റെ മെറിട്ട് തീർന്നു പിന്നെന്താണ് പെനിയാറിനെതിരെ ഉയർത്തി ഗ്രേസാണ് പിന്നെ ഉയർത്തണത് ദൈവമാണ് ഉയർത്തുന്നത് അല്ല നമ്മുടെ വീട്ടുകാരും നാട്ടുകാരും അല്ല ഉയർത്തണത് നമ്മുടെ മാർക്കും അല്ല ഉയർത്തുന്നത് ദൈവമാണ് ഒരു കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു സാക്ഷിയുണ്ടായിരുന്നു ഒരു മോൾ ബി എഡ് പരീക്ഷയാണ് അപ്പോൾ അവളുടെ വൈവ എന്തോ പരിപാടിയാണ് അപ്പോൾ അവൾ തോറ്റ് ഭയങ്കര പ്രയാസപ്പെട്ട് അവൾക്ക് പഠിച്ചിട്ട് തലേക്കറണില്ല അവർ റിലേ പോകണം പഠിക്കും തോറും റിലേ പോകും റിലേ പോകണമെന്ന് കിളി പോയെന്ന ആൾക്കാർ പോലത്തില്ല അതുപോലെ പണ്ട് റിലേ പോയെന്ന് പറയും ഇപ്പം കിളി പോയെന്നു പറയണേ അപ്പോൾ അങ്ങനെ പോയിട്ട് ഒരു പിടിയും കിട്ടണില്ല ഇവിടെ വൈവാക്ക് വന്നിരിക്കുമ്പോൾ ഈ വൈവ അവൾ ഉടമ്പടി എടുത്തിട്ടുണ്ട് മാതാവ് അതിലൊരു ആശ്രയമുള്ളൂ അവൾക്ക് സ്വന്തമായിട്ട് ആശ്രയമില്ല പഠിച്ചത് ഒന്നും ഓർക്കണമില്ല അവളെ റിലയെ പോയി അപ്പം മെറിറ്റ് റിലേ പോയിരുന്ന അർത്ഥം കിളി പോയുന്ന അർത്ഥം എന്താ മെറിറ്റ് പോയുന്ന അർത്ഥം ഉടമ്പടി ഭാഷയിൽ എന്താണ് അവൾ പഠിച്ചു പക്ഷേ അവളുടെ തല നിൽക്കണില്ല റിലേ പോയി അപ്പോൾ മാതാവ് നീയേ ഉള്ളു കേട്ടാ അപ്പം അമ്മയും പറയും നീ ചെല്ലിയും മോളെ മാതാവ് ഉണ്ടാകും കൂടാ എന്ന് പറയും അപ്പം ഇവിടെ ചെല്ലുമ്പോൾ തന്നെ വൈവാക്കിരിക്കണ മാഷ് പേടിച്ചും വിറച്ചൊക്കെ തെല്ലേ ചെല്ലണത് മാഷ് ഇവിടെ കണ്ട പറയും നീ ഇത്രയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല നീ കൃപാശ്രത്തിൽ പോയവർ ഉടമ്പടി എടുക്കുമെന്ന് പറയും ആര് അവിടെ ഇരിക്കണ മാഷ് ഇവിളോട് പറയാണ് കൃപാശ്രത്തിൽ പോയവർ ഉടമ്പടി എടുക്കാൻ ഏ ആ ഇഷ്ടം ഇഷ്ടമാണ് ഇഷ്ട അസസ്മെൻ്റില്ലേ അപ്പം നീ കൃപാസത്തിൽ പോയി ഉടമ്പെടുക്കാൻ പറയും അപ്പോൾ ഉടനെ അയാൾ ഈ പെങ്കച്ചന്തിന്ന് അവൾ ഉടനെ അവളുടെ പേഴ്സ് കൊടുത്തിട്ട് അവളെടുത്ത ഉടമ്പടിയുടെ ആശീര്വം ഈ മാഷനെ കാണിക്കും ഞാൻ അവിടെ പോയതാണ് ഉടമ്പടി എടുത്തതാണ് അപ്പോൾ മാഷന്തിയായി മാഷിൻ്റെ ബേഗ് തുറന്ന് മാഷിൻ്റെ ഉടമ്പടിക്ക് ആശീർവം കാണിക്കും അക്കെ അപ്പോൾ അവർ തമ്മിൽ ഉടമ്പടി കൂട്ടായി കുറേ ആൾക്കാർ ഉടമ്പടി വഴി ഒത്തിരി പേര് അങ്ങോട്ട് ഇങ്ങോട്ട് സഹായിക്കുന്നുണ്ട് നിങ്ങൾ അങ്ങനെ ഇരിക്കണം കേട്ടാ അതുകൊണ്ടാണ് ഉടമ്പടി നിങ്ങളുടെ അടുത്തേക്ക് എട്ട് തന്നിരിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാൽ മനസ്സിലാക്കണം അതിനകത്തതാണ് ഒരു കാരണം സഹായിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണം അതാണ് വിഷയം ഇപ്പം അതുകൊണ്ട് മാഷ പറഞ്ഞ് ആ നിനക്ക് സപ്ലി തരത്തില്ല നീ പോയി രണ്ടാമത് ട്രൈ ചെയ്യാൻ പറയും അവൾ കമ്പ്യൂട്ടറിൽ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മുക്കാൽ മണിക്കൂർ എടുത്തപ്പോൾ അവൾ ചെയ്തതിൻ്റെ അകത്തൊരു മിസ്റ്റേക്ക് ഉണ്ട് ഒരു ഹാഷ് ഒരു സ്പേസ് എക്സ്ട്രാ കിടപ്പുണ്ട് അവൾ മുക്കാൽ മണിക്കൂർ കൊണ്ട് മാ നോക്കിയപ്പോൾ മാതാവ് കാണിച്ചു കൊടുത്തു ഈ സ്പേസാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത് അപ്പോൾ സ്പേസ് അവൾ കമ്പ്യൂട്ടറിൽ കളഞ്ഞു കഴിഞ്ഞപ്പോൾ മൊത്തം മാർക്ക് അവൾ ജയിച്ച് പരീക്ഷക്ക് അപ്പൊ അമ്മ സഹായിക്കുന്ന രീതി കണ്ട ഏത് പരീക്ഷ ഹോളിലായാലും അമ്മയുടെ ആളെ വെച്ചിട്ട് നിന്നെ ഗൈഡ് ചെയ്യും അപ്പോൾ നിനക്ക് കുറേ കണ്ണില്ലെങ്കിലും അമ്മയുടെ കണ്ണവിടെ വർക്ക് ചെയ്യുന്നുണ്ട് നിന്റെ കൂടെ സഞ്ചരിക്കുന്നുണ്ട് ഏത് പരീക്ഷ ഹാളിലും പ്രാർത്ഥിക്കുക കർത്താവധ്യമേ ഈ ദൈവസേത്തിന്റെ സ്വർഗീയ കൂട്ടായ്മയിലെ അതിന്റെ ഭാഗമാകാൻ കഴിയുന്നത് അതിന്റെ കഴിയുന്നത് ദൈവ കൃപയായി ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയുടെ കാരണത്തെ മഹത്വപ്പെടുത്തുന്നു മഹത്വപ്പെടുത്തുന്നു ഈ അരൂപി നിലനിൽക്കുവാൻ പ്രത്യേക അഭിഷേകം നൽകണമേ അഭിഷേകം നൽകണമേ ഹലി ദൈവത്തിന്റെ പ്രൊട്ടക്ഷൻ പോയി സംരക്ഷണം പോയി സാക്ഷ്യം പറഞ്ഞാൽ എന്ത് പറ്റും സംരക്ഷണം പോകും അപ്പം പുള്ളി വീണ്ടും തലച്ചോറ് ശോഷിച്ച് വീണ്ടും കിടപ്പായി പിന്നെ അടുത്ത പരിപാടി എന്താണ് ആ നാൽപ്പത്തി രണ്ട് വയസ്സാ നാൽപ്പത്തി എന്ത് അമ്പത്തി രണ്ട് വയസ്സാകുമ്പോൾ മരിക്കും അതാണ് കണക്ക് അഞ്ച് പേർ അങ്ങനെ അഞ്ച് പേരേ ഒരു വീട്ടിൽ മരിച്ചിരിക്കുന്ന സെയിം രോഗമാണ് രണ്ട് പേര് കിടപ്പുണ്ട് മരിക്കാൻ വേറെ ഈ സൂര്യൻ്റെ വീട്ടിൽ രണ്ടുപേർ കിടപ്പായി കിടപ്പ് കിടപ്പുണ്ട് വേറെ കിടപ്പുണ്ട് ഇയാളെ മൂന്നാമത്തെ ആളാണ് ആ കുടുംബത്തിലെ ഇപ്പോൾ കിടക്കണേ ഇയാളെ എഴുന്നേറ്റിട്ട് പിന്നെയും കിടക്കുകയും ഇത് ഒരുമാതിരി സംഭവമല്ല ശരി ശരിക്കും പറഞ്ഞാൽ ഒരു അത്ഭുതമായ ഒരു സംഭവമാണ് അപ്പോൾ ആദ്യം ഇവർക്ക് അനുഭവം കിട്ടിയല്ല എന്താ കാര്യം പണ്ടിത് പോലെ കിടന്നു പോയിട്ട് കൃപാസനം അമ്മ രക്ഷപ്പെടുത്തിയല്ലേ പക്ഷേ ഇവരെന്തു ചെയ്ത് സാക്ഷ്യം പറഞ്ഞില്ല അത് കാരണം സംഭവം തിരിച്ചു വന്ന് അപ്പോൾ ബീനയ്ക്ക് കാര്യം മനസ്സിലായി ബീന വന്നിട്ട് വീണ്ടും ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തിട്ട് കൊണ്ടുപോയി ഭർത്താവിൻ്റെ ഭർത്താവ് കിടപ്പാണല്ലോ ഭർത്താവിൻ്റെ കാലിൽ വെള്ളയിൽ നിറയലൊക്കെ ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചെയ്ത് പുരട്ടി പുരട്ടി ഒരു ദിവസം കഴിഞ്ഞപ്പോഴേ ബീന നോക്കി നിൽക്കുമ്പോൾ ഭർത്താവിൻ്റെ മുറിയിൽ നിന്ന് ഒരു നീല വെളിച്ചം ഇങ്ങനെ വന്ന് ഫ്രണ്ടിലെ വാതിലേ കൂടി പുറത്തേക്ക് പോണ് അപ്പോൾ ഇവള് വാ പൊളിച്ച് ഇതെൻ്റെ പരിപാടിയെന്ന് ഓടി മുറിയിലോട്ട് വന്നപ്പോൾ ഭർത്താവ് നടന്ന് വന്നേ അപ്പൊ ഈ സുനില് പറഞ്ഞ എഴു ഇപ്പൊരു സംഭവം നടന്നിടീ മാതാവ് ഞാനിങ്ങനൊരു അര മയക്കത്തിലായിരുന്നു അപ്പൊ മാതാവ് വന്നിട്ട് എന്റെ രണ്ട് വെള്ളയും കൂടി കൂട്ടി വെച്ചിട്ട് കാലയില് ഒറ്റ അടിപിച്ചു തന്നു എന്നിട്ട് അമ്മ പോയെന്ന് പറഞ്ഞു അതോടുകൂടി എന്റെ അസുഖം മാറിയെന്ന് പറഞ്ഞു അപ്പൊ സുനിൽ മനസ്സിലായി അമ്മ ഭാര്യയും ഭർത്താവും കൂടി വന്ന് മിനേന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ മഹത്വം ദൈവത്തിന് കൊടുക്കാനുള്ള മഹത്വം നമ്മൾ ദൈവത്തിന് കൊടുക്കണം അല്ലെങ്കിൽ കടക്കാരാകും പക്ഷെ ദൈവം ക്ഷമിക്കും എന്ന് ഉറപ്പായില്ലേ ഇപ്പം അല്ലേ നമ്മൾ ആരും നശിച്ച് കാണാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല സത്യമാർഗം സ്വീകരിക്കാൻ എന്ന് മാത്രമേ ഉള്ളൂ നമ്മൾ ആരും നശിച്ചരുതെന്നും ആരും നശിച്ചു പോവരു മൂന്നേ ഒമ്പത് ചില വിചാരിക്കുന്നത് പോലെ വിചാരിക്കുന്നത് വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ താമസം വരുത്തുന്നില്ല ആരും നശിച്ചു പോകാതെ ആരും നശിച്ചു പോകാതെ എല്ലാവരും എല്ലാവരും അനുദപിക്കണമെന്ന് അനുദപിക്കണമെന്ന് അവിടെ നിന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് അവിടുന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങളോട് നിങ്ങളോട് ദീർഘക്ഷമ ദീർഘക്ഷമ ഉള്ളൂ അതായത് ആരും നശി ദൈവത്തിൻ്റെ ഒരു പ്രഖ്യാപിത എന്താണ് നമ്മളെ ശിക്ഷിക്കണമെന്നുള്ളതല്ല പിന്നെന്താണ് നമ്മൾ ആരും നശിച്ചു പോകരുതെന്നാണ് അപ്പം അതുകൊണ്ട് നമുക്ക് തിരിച്ചു വരാനുള്ള സമയങ്ങളുണ്ട് ശരിക്കും അതുകൊണ്ട് ദീർഘക്ഷമ നമ്മൾ കാണിക്കണം ദൈവം നമ്മളോട് നമ്മൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ വരുമ്പോൾ ഈ കൂടുതൽ അനുഭവങ്ങളിലേക്ക് നമ്മൾ വളർന്നു വരുമ്പോൾ എന്താ ഗുണമെന്നറിയാവോ ഈ അനുഭവങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ പെരുമാറ്റങ്ങൾ തരുന്നത് ദൈവത്തെക്കുറിച്ച് ഇപ്പം സുനിലിനൊരു അനുഭവം കിട്ടി ഇനി സുനിൽ സുനിലിൻ്റെ ശരീരത്തിലെ പതിനാറ് മുഴകളുണ്ട് ഉടമ്പെടുത്തും ആ മുഴകളെല്ലാം അപ്രത്യക്ഷമാകുമ്പോൾ ഒക്കെ മൂന്നെണ്ണം അവശേഷിച്ച് ഇപ്പോൾ സുനിൽ എന്താ പറയണത് ഞാൻ ഈ മൂന്നെണ്ണത്തിന് വേണ്ടി ആശുപത്രി പോകത്തില്ല എന്താ കാര്യം എൻ്റെ എന്നെ സുഖപ്പെടുത്തിക്കൊള്ളു അപ്പം മുഴ കണ്ടിട്ട് അന്താളിക്കണില്ല അതിനോട് ഒരു സൗമ്യത കാണിക്കണേ അദ്ദേഹം എന്നാൽ സഹിക്കുന്ന സ്നേഹത്തിൻ്റെ കൂടെ സഹിക്കുന്ന സ്നേഹം എന്താണ് ക്ഷമയാണ് സൗമ്യത എന്ന് പറയുന്നത് സഹിക്കുന്ന സ്നേഹത്തിൻ്റെ കൂടെ പ്രത്യാശ കേറുമ്പോഴാണ് സൗമ്യത ഉണ്ടാകണത് സൗമ്യത എന്ന് പറയുന്നത് ഒരു കൊമ്പൗണ്ടായിട്ടോ ഒരു പല പല പുണ്യങ്ങളുടെ ഒരു കൊമ്പൗണ്ടാണ് സഹിക്കുന്ന സ്നേഹ സ്നേഹമാണ് ബേസ്മെൻ്റ് ആ സ്നേഹത്തിൻ്റെ കൂടെ സഹനം കയറുമ്പോൾ ആ ക്ഷമ ഞാൻ ക്ഷമിച്ചിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താണ് എനിക്ക് നിന്നോട് ക്ഷമ സ്നേഹമുണ്ട് അതിൻ്റെ സ്നേഹം കാരണം ഞാൻ നിന്നെ സഹിച്ചിരിക്കുന്നു എന്ന അർത്ഥം അതാ ക്ഷമ സഹന അതായത് എനിക്ക് സ്നേഹം നിന്നോടുണ്ട് സ്നേഹം കാരണം ഞാൻ നിന്നെ സഹിച്ചിരിക്കുന്നു അതിൻ്റെ പേരെന്താണ് ക്ഷമിച്ചിരിക്കുന്നു എന്നാണ് അപ്പം ക്ഷമയെന്ന് പറഞ്ഞാൽ എന്താണ് സ്നേഹം പ്ലസ് സഹനമാണ് ക്ഷമ നിങ്ങൾക്ക് സ്നേഹം ഉണ്ടെങ്കിലും സഹിക്കാൻ തയ്യാറാകണം ദൈവം ക്ഷമയുള്ളവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരുണയുള്ളവനാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയണമെങ്കിൽ നമുക്കെന്താ മുടക്ക് പറഞ്ഞാൽ പോരെ പക്ഷേ കർത്താവ് പറയും എനിക്ക് മുടക്കണ്ടേ എനിക്ക് നിങ്ങൾ സ്നേഹമാണെന്ന് പറഞ്ഞാൽ ഞാൻ ആ സ്നേഹത്തെ സാധൂകരിക്കാൻ വേണ്ടി ഞാൻ സഹിച്ചിട്ടുണ്ട് അതാണ് ദൈവം ക്ഷമിച്ചിരിക്കുന്നത് അത് ക്ഷമയാണല്ല ഗുരിശിൻ്റെ ഗുരുശിൻ്റെ അവസാനം പറയുന്നത് എന്താണ് പിതാവേ അവർ ചെയ്യുന്നതെന്തെന്ന് അവരറിയുന്നില്ല അവരോട് ആ കുരിശിൻ്റെ ക്ഷമയാണ് ആ ക്ഷമ നമുക്ക് തരണം എന്താണ് ആ ക്ഷമ നമുക്ക് കിട്ടാനുള്ള ശിക്ഷ പുള്ളിക്കാരൻ വാങ്ങിച്ചതെന്നാണ് പറയണത് ഇല്ലല്ലേ നമുക്ക് കിട്ടാനുള്ള പാപത്ത് കിട്ടാനുള്ള ശിക്ഷ ശിക്ഷ അങ്ങേര് ശരീരത്തിൽ വാങ്ങിച്ചു അതുകൊണ്ട് എന്താണ് അങ്ങേര് നമുക്ക് വേണ്ടി സഹിച്ചു സഹ സഹി സ്നേഹത്തിൻ്റെ കൂടെ സഹനം വരുമ്പോഴാണ് സഹിക്കുന്ന സ്നേഹം ഉണ്ടാകുന്നത് ഈ സഹിക്കുന്ന സ്നേഹമാണ് ക്ഷമ അപ്പം ക്ഷമയെന്ന് പറയുമ്പോൾ സഹി ണമല്ലാതെ എന്ന് പറഞ്ഞൊരു കാര്യമില്ല ചില ആൾക്കാർ പറഞ്ഞേ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു പക്ഷെ ഞാൻ മറക്കത്തില്ല അടി മോന്തക്കൾ കൊടുക്കേണ്ടതാണ് എൻ്റെ എന്താ കാര്യം ക്ഷമിച്ചാൽ ദൈവം മറക്കും ക്ഷമിച്ചെന്ന് വെച്ചാൽ പിന്നെ അതിനെക്കുറിച്ച് ഓർക്കത്തില്ല ഓർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മോന്ത മാറും ഇല്ലേ ക്ഷമിച്ചെന്ന് പറഞ്ഞിട്ട് പിന്നെയും ഈ എന്താ തേള കുത്തിയ മോന്തമായിട്ട് നടക്കുകയല്ലേ ക്ഷമിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മുടെ മോന്ത അവരെ കാണുമ്പോൾ തേളുകുത്തിയ പോലെ ഇരിക്കും നീ ആരെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ കാണുമ്പോൾ തേള് കുത്തിയ മോന്ത കാണിച്ചുണ്ടെങ്കിൽ നീ ക്ഷമിച്ചിട്ടില്ല അവരോട് അതാ വിഷയം കാര്യം എന്താണ് സഹിക്കാൻ നീ തയ്യാറല്ല കാര്യം ക്ഷമയെന്ന് പറഞ്ഞാൽ എന്താണ് സഹിക്കുന്ന സ്നേഹമാണ് ഈ സഹിക്കുന്ന സ്നേഹം ചില ആൾക്കാരെ നമ്മൾ പലവട്ടം സഹിക്കേണ്ടി വരും ഭർത്താവിനും ഭാര്യേനൊക്കെ ഉള്ള കുഴപ്പമതാ കാര്യം രണ്ട് ഒരു കൂരെ താമസിക്കുകയല്ലേ പലവട്ടം ഞങ്ങൾക്കൊരു ഇടവൊക്കേറ്റ് ചെന്ന് കഴിഞ്ഞാൽ അഞ്ച് കൊല്ലം അവർ ഇടവക്കാർ നമ്മളെ സഹിച്ചാൽ മതി അഞ്ച് കൊല്ലം കഴിയുമ്പോൾ ബിഷപ്പ് പറയും വണ്ടി വിട്ടാക്കാൻ പറഞ്ഞു അടുത്ത ഇടവിലോട്ട് അടുത്ത ഇടവക്ക് പണി ഉണ്ടാക്കാൻ വേണ്ടി എന്നാലും ഞങ്ങൾ പരമാവധി ആൾക്കാർ സ്നേഹിച്ചൊക്കെയാണ് ജീവിക്കണത് പരമാവധി എല്ലാ കാര്യങ്ങളും ഇടപെടുകയും ചെയ്യും ഞാനോർക്കണ്ട ഇനിയൊരു ജന്മം കിട്ടിയാൽ ഞാൻ കത്തൊരുക്ക പുരുവിനാകും എന്താ കാര്യം ജനങ്ങളെ സ്നേഹിക്കാൻ ഇതുപോലുള്ള ഒരു അവസരമുള്ള ഒരു ശുശ്രൂഷ വേറെയില്ല ഞാൻ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് രാത്രിയും പകലെയും സംലഭ്യമാകുന്നത് എന്താ കാര്യം എന്നെ കൈയും കാലം കെട്ടാൻ എനിക്ക് ആരുമില്ല കാര്യം ഞാൻ എടുത്ത സ്വന്തം തീരുമാനത്തിലാണ് ജീവിതം സമർപ്പിച്ചിരിക്കുന്നത് അപ്പം ദൈവം എന്തുകൊണ്ടാണ് അതിൻ്റെ കൂടെ നിൽക്കുന്നത് അതിൻ്റെ കൂടെ ദൈവം നിൽക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ തന്നെ സാക്ഷ്യം നിങ്ങളുടെ ഭർത്താവിനോടോ ഭാര്യയോടോ ഉള്ള സമർപ്പണം സത്യസന്ധമാണെങ്കിൽ ദൈവം നിങ്ങളുടെ കൂടെ നിൽക്കും ഈ ഡൈവേഴ്സിൻ്റെ ആവശ്യം വരത്തില്ല ഇപ്പോഴെന്ന് വെച്ചാൽ ഈ ഡൈവേഴ്സ് ഒത്തിരി വരുന്നുണ്ടല്ലോ ഇങ്ങനെ വരുന്നത് അതിൻ്റെ കാര്യം അവർക്ക് വിശ്വാസം ഇല്ലാത്ത കൊണ്ടാണ് വിശ്വാസമുള്ളവരാരും ഡൈവേഴ്സ് ആകുന്നില്ല എത്ര പേരാണ് അപ്പോൾ നമ്മൾ പറയുമ്പോൾ ഒരു നൂറ് പേരെ കല്യാണം കഴിപ്പിച്ച പത്ത് പേരാണ് ഇങ്ങനെയുള്ള ഡൈവേഴ്സിലേക്ക് വരണത് അത് പറയണ സാവരജങ്ക വസ്തുക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയോ ദൈവത്തിൻ്റെ മുമ്പിൽ പട്ടിക്കാട്ടത്തിൻ്റെ വില പോലും ഇല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ദൈവത്തിലേന്ന് അകന്ന് പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ഡൈവേഴ്സ് എന്ന് പറഞ്ഞാൽ ദൈവവുമായിട്ട് ഇവിടെ ഡൈവേഴ്സ് ചെയ്ത് പോവുകയാണേ അല്ലാതെ ഭർത്താവുമായിട്ട് നമുക്ക് ഡൈവേഴ്സ് ചെയ്യാൻ പറ്റത്തില്ല ഭർത്താവുമായിട്ട് മാത്രവും ഭാര്യമായിട്ട് മാത്രം ഡൈവേഴ്സ് ചെയ്യാൻ പറ്റത്തില്ല അതുകൊണ്ട് ഞാൻ നീ എങ്ങനെ അതപ്പതിച്ചു വന്ന് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ടൈക്ക് വെളിപാടിന്റെ പ്രശ്നം എടുത്തെ നീ എവിടെ നിന്നാണ് അതപ്പതിച്ചു നോക്കണം എന്ത് വിഷയം പറഞ്ഞാണ് നീ അതപ്പതിച്ചു നോക്കണമെന്നു ശ്രുതിട്ടെ വിശ്വ വിശ്വ ഹി ഹലി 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 ആരാധന ആരാധന വെളിപാട് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് നീ അവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക ചിന്തിക്കുക അനുദപിച്ച് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുക അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് വരികയും ഞാൻ നിന്റെ അടുത്ത് വരികയും ദീപപീഠം അതിന്റെ സ്ഥലത്ത് നിന്ന് അതിന്റെ സ്ഥലത്ത് നിന്ന് നീക്കി കളയുകയും ചെയ്യും നീക്കി കളയുകയും പറഞ്ഞാൽ എന്താണ് ജ്ഞാനസ്ഥാന അവസരത്തിൽ നമുക്ക് തരുന്ന വെളിച്ചമാണ് വിശ്വാസം അതുകൊണ്ടല്ല മരിക്കാൻ മരിക്കാന്നെടുത്ത് അച്ഛന്മാർ വന്നിട്ട് ഇറക്കിയപ്പോൾ അത് വെളിച്ചം കത്തിച്ച് വെക്കണത് എന്താ പറയുക എന്തി എന്താ പറയണത് ജ്ഞാനസ്ഥാനത്തിൽ കൊടുക്കുമ്പോൾ ഈ ദീപം കൊടുക്കുമ്പോൾ എന്താ കൊടുക്കണത് ദീപം ജ്ഞാനസ്ഥാനത്തി കൊടുക്കണത് കൊടുത്തിട്ട് കൊച്ചിൻ്റെ കൈ കൊടുക്കും കൊടുത്ത് പറയും മാതാപിതാക്കന്മാരെ ജ്ഞാനപിതാക്കളെ നിങ്ങളുടെ കുഞ്ഞ് ക്രിസ്തുവിനാൽ പ്രകാശിതനാണ് പ്രകാശിതയാണ് അവളെന്നും വെളിച്ചത്തിന് മകളായി മകനായി ജീവിക്കേണ്ടനാണ് ക്രിസ്തു പ്രകാശം അവളിൽ അവനിൽ തിളങ്ങി വിളങ്ങട്ടെ ദിവനാഥം വരുമ്പോൾ സുഖസ്ഥരായ എല്ലാ വിശദമായിട്ട് അവിടുത്തെ എതിരെക്കുവാനുള്ള ഭാഗ്യം അവർക്ക് ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദീപപീഡൻ തരണത് ദീപപീഠൻ തരികണേ വിളിച്ചം വിശ്വാസം തരികണേ നീ വിശ്വാസത്തിനെതിരെ പ്രവർത്തിച്ചാൽ ഞാൻ വന്നിട്ട് ആദ്യം വിശ്വാസം എടുത്ത് മാറ്റുമെന്ന് കാര്യം എന്താണ് നിനക്ക് വിശ്വാസം തന്നിട്ട് കാര്യമില്ല അതിന് കർത്താവ് ന്യായം എന്ന് പറയണത് പന്നുങ്ങളുടെ മുമ്പിൽ നിങ്ങളെ രത്നങ്ങളെ വിതറത് ൾക്ക് കൊടുക്കരുത് കൊടുക്കരുത് നിങ്ങളുടെ മുത്തുകൾ നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ട് കൊടുക്കരുത് പന്നികൾക്ക് ഇട്ട് കൊടുക്കരുത് അപ്പൊ അത് ചവിട്ടി നശിപ്പിക്കുകയും അവ അത് ചവിട്ടി നശിപ്പിക്കുകയും തിരിഞ്ഞ് തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം എങ്ങനെയുണ്ട് പരിപാടി ഇതെല്ലാം കർത്താവ് മുൻകൂട്ടി കണ്ടിട്ടുണ്ട് ഒന്നിനു വായിച്ചത് ഒന്നിന് വായിച്ചത് വിശുദ്ധമായത് കൊടുക്കരുത് ഇപ്പൊ ജ്ഞാനസ്ഥാലും വിശുദ്ധ വിവാഹമായാലും ഇതാരാണ് നായ്ക്കൾക്ക് കൊടുക്കരുത് കൊടുത്തുള്ള അവസ്ഥ എന്താ അതിന്റെ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ അത് ചവിട്ടി മെതിക്കും കാര്യം അമ്മ പറയണത് അമ്മായിയമ്മ പറഞ്ഞാൽ കേട്ടിട്ട് കൂതാശയെ ചവിട്ടി മെതിക്കും അതാ വിഷയം ചിലപ്പോ കാസ്റ്റിന്റെ പ്രശ്നമാകാം ചിലപ്പോൾ കാസ്റ്റിന്റെ പ്രശ്നമാകാം ചിലപ്പോൾ ജോലി പ്രശ്നമാകാം അപ്പം ചില ആൾക്കാർ കല്യാണം കഴിക്കണത് വിശുദ്ധമായി ഒന്നിച്ച് ജീവിക്കാനല്ല അമേരിക്ക പി ആർ കിട്ടാനാണ് അതിൽ ദേവരംഗ് ട്രംപ് വന്നിട്ടുണ്ട് എല്ലാത്തിനും പണിയായിട്ടുണ്ട് അത് ഞാൻ ഗുണമായിട്ട് പറയുകയല്ല പക്ഷേ ആൾക്കാരെല്ലാം പിരിഞ്ഞു നിൽക്കുന്നതിൻ്റെ പിന്നിലുള്ളതെല്ലാം ഇപ്പം ഇന്നലെ ഒരു കേസ് ഉണ്ടായി ഇവിടെ അവർക്ക് ഇറ്റലി പോകണം ഇറ്റലി പോകുമ്പോൾ ഒരു സ്പോർട്സ് താരമാണ് അടിപൊളി സാക്ഷ്യം നിന്ന് കത്തി പറയും അവിടെ പേര് ജിൻസി എന്നാണ് ജിൻസി സാക്ഷ്യം ഇതാണ് ജിൻസിയുടെ ഭർത്താവ് എവിടെയാണ് ഭാര്യ ഇറ്റലിയിൽ അപ്പോൾ ഇറ്റലി പോണ അവൾക്ക് അപ്പോൾ ഇറ്റലി പോകേണ്ടി വന്നപ്പോഴ് ഇറ്റലിക്കാരൻ യൂറോപ്പിലൊക്കെ നിയമമുണ്ട് എന്താ കാര്യം നിങ്ങളുടെ മാറ്റഡ് സ്റ്റാറ്റസ് കാണിക്കണം മാറ്റഡ് സ്റ്റാറ്റസ് കാണിക്കുമ്പോൾ അവർ അവിടെ ഉണ്ടെങ്കിൽ ഈ കൂടി ഇറ്റലി കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഇവരിപ്പോൾ ഇറ്റലി പോണത് പക്ഷെ അങ്ങനെ ഒരാളെ കൊണ്ടുവരാൻ സാധ്യത സാധ്യതയുണ്ടെങ്കിൽ അവർ വിസ തരത്തില്ല അപ്പോഴ് ഏജൻസി പറഞ്ഞത് എന്താണെന്ന് അറിയാമോ ഏജൻസി പറഞ്ഞത് നിങ്ങൾ ഡൈവേഴ്സ് ഒരു രേഖ ഉണ്ടാക്കാൻ പറഞ്ഞു അപ്പം കുറേ പേപ്പട്ടികൾ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ മുത്തുകൾ പന്നുകൾ മുകളിൽ വിതറെന്ന് കർത്താവ് പറഞ്ഞില്ലേ അപ്പോൾ ഞങ്ങളോർക്കും നിങ്ങൾ നിങ്ങളോർക്കും ജോസഫ് പച്ച എന്തിനാണ് ഇങ്ങനെയൊക്കെ മോശം വാക്ക് ഉപയോഗിക്കേണ്ടത് ജോസഫച്ച ഉപയോഗിച്ച് അങ്ങനെ ഉപയോഗിച്ച കാര്യമാണ് നിങ്ങളുടെ മുത്തുകൾ പന്നിങ്ങളുടെ മുമ്പിൽ വിതരരുതേ എന്താ കാര്യം കൂതാശി എന്തുമാത്രം ബലമായിട്ടാണ് ദൈവം കാണുന്നത് ദൈവാനുഗ്രഹത്തെ അത് അർഹതയില്ലാത്ത ആൾക്കാർ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഏജൻസി പറയുമ്പോൾ ഡൈവേഴ്സ് ആകും ദൈവം യോജിപ്പിച്ചത് ഏജൻസി വേർപ്പെടുത്തി എങ്ങനെയുണ്ട് പരിപാടി പക്ഷേ ജിൻസി ഇത്തിരി കൂടിയ ക്രിസ്ത്യാനിയാണ് ജിൻസി പറയുന്നത് ആ അഭ്യാസം നടക്കത്തില്ല എന്ന് പറയും ഞാൻ കർത്താറെ നിന്നുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ എൻ്റെ ജീവിത ഉടയോനെ പിടിച്ചതാണ് കർത്താവിൻ്റെ കരം പിടിച്ച് ഞാൻ ചെയ്യത്തില്ലെന്ന് പറയും അപ്പം ഞാൻ അപ്പോൾ പറഞ്ഞ ഞാൻ നടക്കത്തില്ലെന്ന് പറയും കാര്യം പല ആൾക്കാരും പാസ് ഇനി പാസ്പോർട്ടിൽ തിരുത്തണം ഞാൻ അൺമേ ഞാൻ ഡൈവേഴ്സ്ഡ് ആണെന്ന് ഡൈവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും ഡൈവേഴ്സ്ഡ് ആണെന്ന് പാസ്പോർട്ട് രേഖ വേണം എല്ലാ രേഖകളും ഡൈവേഴ്സ് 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 ഒന്ന് വേണം അതോടുകൂടി ജീൻസ് റെഡിയല്ല ഇത് ചെയ്യാൻ ചെയ്യാൻ റെഡിയല്ല കാര്യം അവൾ പറഞ്ഞ ന്യായം ഞാൻ അർത്താർ ഈ ദിവ്യകുർബാനയുടെ മുമ്പിൽ നിന്നുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിലാണ് ഞാൻ കര പിടിച്ചിരിക്കണത് അത് ജീവിതം പോയാലും ശരി കർത്താവിനോട് പാലിച്ച് പാലിച്ച ഉടമ്പഴി ഞാൻ പാലിക്കും എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു അമ്മേ ജീവിക്കണമല്ല അമ്മയെന്ന് പറഞ്ഞു വിശ്വസിക്കുകയും ചെയ്യണം എനിക്ക് ജീവിക്കുകയും ചെയ്യണം അതാണ് വർത്തമാനം കേട്ടില്ലേ അമ്മ എനിക്ക് അമ്മ അമ്മ പറഞ്ഞ അനുസരിച്ച് ഞാൻ അത് വഴിപ്പെട്ടിട്ടില്ല ആ പല്ലോപനത്തിൽ ഞാൻ വീണില്ല പക്ഷേ എനിക്ക് ജീവിക്കണ്ടേ എൻ്റെ ഭർത്താവിന് ജീവിക്കണ്ടേ ഞാനും മക്കളും ഒരുമിച്ച് ജീവിക്കണ്ടേ കുഞ്ഞുങ്ങളെ പഠിക്കണ്ടേ വിശ്വാസത്തിൽ കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായല്ലേ അവരെ വിശ്വാസം വളർത്താൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞോളൂ ഇവളിങ്ങനെ ചുമ്മാ മൊബൈൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ജർമ്മനിൽ ഒരു അപ്പോയിൻ ഒരു കോൾ ഫോർ കണ്ടേ കോൾ ഫോർ കണ്ടപ്പോൾ ഇവൾ ഇവളുടെ ബയോഡേറ്റ അടിച്ചു കൊടുത്ത് ഉടനെ ജർമ്മനിക്കാർ ഇവരെ വിളിച്ച് പത്ത് മിനിറ്റിനുള്ളിൽ ഓൺലൈൻ ഇൻറ്റർവ്യൂ നടന്ന് ആർ അപ്പോയിൻ്റഡ് എന്ന് അപ്പൊ ദൈവത്തെ ദൈവത്തിന്റെ രീതി കണ്ടാൽ ദൈവം നമ്മുടെ കൂടെ നിൽക്കും ഭർത്താവും ഭാര്യയും ജർമ്മനിക്ക് പോവുകയാണ് മക്കളെയും കൊണ്ട് അതെന്താ കാര്യം അവൾക്ക് അഭിമാനിക്കാൻ ജീവിതകാലം മുഴുവൻ അവളുടെ പേര് ഈ ആൾക്കാരെ പറയേണ്ടി വന്നത് അവളുടെ വിശ്വാസ സാക്ഷ്യമാണ് ഇതാണ് സാക്ഷ്യം എന്ന് പറയണത് സാക്ഷ്യം എന്ന് പറഞ്ഞ വിശ്വാസം എന്തിനുള്ളതാണ് സാക്ഷ്യമായി ജീവിക്കാനുള്ളതാണ് പ്രാർത്ഥിക്കുക കർത്താവേ എന്റെ വിശ്വാസത്തിലേ സാക്ഷ്യമായി ജീവിക്കുവാൻ സാക്ഷ്യമായി ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്നെ കർത്താവിനോട് അവരോട് സംസാരിച്ചു അമ്മേ അമ്മ പറഞ്ഞ വജമനുസരിച്ച് അവൻ പറഞ്ഞ പോലെ ഞാൻ ചെയ്തിട്ടുണ്ട് ഉടമ്പടിയിലാണ് ഞാൻ പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കണ്ടേ അവരെ വിശ്വ അവരെ വിശ്വാസം പഠിപ്പിക്കണ്ടേ അപ്പൊ അതും ദൈവത്തെ മനസ്സിലാകും അതാണ് സെക്കൻഡുകൾക്കുള്ള മറുപടിയാണ് അതിന് സെക്കൻഡുകൾക്കുള്ള മറുപടിയാണ് എന്നിട്ട് ജിൻ ജിൻസി എന്തുകൊണ്ടാണ് പതനാതിരുന്നത് ഇത്രയും വലിയ അക്ഷോ ക്ഷോഭം നിങ്ങൾ നിങ്ങളെ പിരിയണം പിരിഞ്ഞ് വേജ രേഖ ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് അതിനെ സൗമ്യമായി നേരിട്ടത് അതിനകാര്യം അവിടെ മുൻകാല അനുഭവങ്ങളാണ് മുൻകാല അനുഭവങ്ങൾ നമുക്ക് ദൈവം മുൻകാല അനുഭവങ്ങൾ തരുന്നത് ഈ വർത്തമാന കാലത്ത് നിങ്ങൾക്ക് വിശ്വാസത്തിലൊരു പരീക്ഷണം ഉണ്ടാകുമ്പോഴേ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് മുൻകാല അനുഭവങ്ങൾ അതായത് എപ്പോഴും നിങ്ങൾ ചെയ്യണം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ കർത്താവ് ചോദിക്കും നിങ്ങൾ എന്തിനാണ് അപ്പം ഇല്ലാത്തതിനെക്കുറിച്ച് ഉൾക്കണ്ഠപ്പെടുന്നത് അഞ്ചപ്പം പേരുടെ അഞ്ച അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേര് തീറ്റി തീറ്റിപ്പോറ്റിയപ്പോൾ എത്ര കൂട്ടാൻ നിറയെ നിങ്ങൾ ശേഖരിച്ചു കണ്ട പഴയകാലം കിടക്കാൻ പറഞ്ഞിരിക്കുകയും ശ്രദ്ധിക്കട്ട ഹലേയ്യോടാ നമുക്ക് ശ്രദ്ധിക്കട്ടെ മർക്കോ സെറ്റ് പതിനേഴ് ഇത് യേശു ഇത് മനസ്സിലാക്കിയത് മനസ്സിലാക്കിയത് മനസ്സിലാക്കിയതിനെ കുറിച്ച് എന്തിനു തർക്കിക്കുന്നു നിങ്ങൾ അപ്പം ഇല്ലാത്തതിനെ കുറിച്ച് എന്തിനു തർക്കിക്കുന്നു ജോലി ഇല്ലാത്തതിനെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തിനാ തർക്കിക്കണത് അല്ലേ ഇങ്ങനെ ഓരോ വിഷയം ഇല്ലാത്തതിനെ കുറിച്ച് ആ ഇനിയും ഇനിയും നിങ്ങൾ മനസ്സിലാക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നില്ലേ നിങ്ങളുടെ ഹൃദയങ്ങൾ നിങ്ങളുടെ ഹൃദയങ്ങൾ കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ലേ ചെവിയുണ്ടായിട്ടും നിങ്ങൾ കേൾക്കുന്നില്ലേ നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ അഞ്ചപ്പം ഞാൻ അയ്യായിരം പേർക്കായി ഭാഗിച്ചപ്പോൾ ശേഷിച്ച കഷണങ്ങൾ ശേഷിച്ച കഷ്ണങ്ങൾ നിങ്ങൾ എത്ര കുട്ട നിറച്ചെടുത്തോ നിങ്ങൾ എത്ര കുട്ട പന്ത്രണ്ട് അവർ മറുപടി പറഞ്ഞു എന്ന് അവർ മറുപടി പറഞ്ഞു ഏഴപ്പം ഏഴപ്പം നാലായിരം പേർക്ക് വീതിച്ചപ്പോൾ നാലായിരം പേർക്ക് വീതിച്ചപ്പോൾ മിച്ചം വന്ന കഷ്ണങ്ങൾ മിച്ചം വന്ന കഷ്ണങ്ങൾ നിങ്ങൾ എത്ര കുട്ട എടുത്തു നിങ്ങൾ എത്ര കുട്ട എടുത്തു ഏഴ് എന്നവർ മറുപടി പറഞ്ഞു ഏഴ് മറുപടി പറഞ്ഞു അവൻ ചോദിച്ചു അവൻ ചോദിച്ചു എന്നിട്ടും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ എന്നിട്ടും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ ഫ്രിസഡ് അതായത് ഒരു വിഷയം ഉണ്ടാകുമ്പോൾ പഴയ അനുഭവങ്ങളുടെ ഫയലെടുക്കണം എന്ന് ഐസോ പറയണത് ഇതിനേക്കാൾ കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു ദിവസം ഒരു മജിസ്ട്രേറ്റ് എന്നെ വിളിച്ചു അവർ ഡെലിവറി കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചതാണ് വിളിച്ചു കഴിഞ്ഞപ്പോൾ കുറച്ച് വിഷമങ്ങളൊക്കെ എന്നോട് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു മകളെ ഇതിനേക്കാൾ വലിയ പ്രയാസങ്ങളിലൂടെയാണ് നിങ്ങളുടെ കുടുംബം കടന്നു പോയത് ഇന്ന് എത്രയോ വലിയ ഭാഗ്യം കിട്ടി അപ്പോൾ ആ ദൈവം തന്നെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് ഇപ്പോൾ ഈ പ്രശ്നമൊക്കെ ഇപ്പം പെട്ടെന്ന് തീരും കാര്യം എന്താണ് കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് ഓർക്കാൻ ഉടനെ എൻ്റെ വാട്സപ്പിൽ അവരിങ്ങനെ കുറേ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് കുറേ വചനങ്ങളിട്ട് വചനങ്ങളുടെ പ്രാർത്ഥന കിട്ടും എന്താ കാര്യം ഞാൻ പറഞ്ഞ സത്യമാണ് അവർക്ക് അവർക്കെന്ത് കിട്ടി പ്രത്യാശ കിട്ടി കഴിഞ്ഞ കാലങ്ങളിൽ അവരെ സഹായിച്ച കർത്താവ് തന്നെയാണ് ഇന്നും ജീവിച്ചിരിക്കണത് അത്രയും പ്രശ്നങ്ങൾ ഇന്നില്ല ഇപ്പൊ ഇന്നുണ്ടായിരുന്ന പ്രശ്നങ്ങള് കഴിഞ്ഞ കാലങ്ങളിൽ കർത്താവ് വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ചെകിടന് കേൾ നൽകിയവനെ സംഭാഷണത്തിനെ കർത്തായെ മഹോദരോഗ മരിച്ചവനുചിച്ചവനെ കർത്താവിന്ദ്രൻ്റെ തിരുനാമത്തിന് സ്വസ്ഥ ചെയ്യുന്ന കർത്താവെ കർത്താവിന്ദ്രന്റെ തിരുമുറിവാണെന്ന് വലതുക്കരം ആണിപ്പെടുത്താണെന്ന് അത്ഭുതകരം അങ്ങനെ മക്കളുടെ സിരസിൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അടിപ്പിണർ പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി ആന്തരിക അവയവങ്ങളിലേക്ക് പ്രവേശിക്കട്ടെ മാർഗ രോഗങ്ങൾ തീരവേദികൾ നാമത്തിൽ മാറിപ്പോട്ടെ നാമത്തിൽ നാമത്തിന് ചെയ്യുന്ന കർത്താവേ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ നീയത് ഭവനത്തിൽ പ്രവേശിക്കുമ്പോഴും ആ ഭവനത്തിന് സമാധാനാശംസകൾ നടത്തുന്ന കർത്താവേ ഭവനത്തെ കർത്താവെ ഈ നാമ നിന്റെ നാമത്തിൽ ഞങ്ങള് ഈ ഭവനങ്ങൾക്ക് സമാധാനം ആശംസിക്കുന്ന ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെ അങ്ങ് ഏറ്റെടുക്കുന്ന പ്രാർത്ഥിക്കുന്ന എന്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ കർത്താവെ ഡൈവേഴ്സിൽ താമസിക്കുന്നവരെ വിവാഹം മോചിതരായവരെ കർത്താവ് ഒരുമിച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവരെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെ ഒരുമിച്ച് പിരിഞ്ഞു പോയവരെ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെ അവരെല്ലാം സ്പർശിക്കാൻ പ്രാർത്ഥിക്കുന്ന മക്കളില്ലാത്തവര് നിർബന്ധ ശുദ്ധുക്കൾക്ക് ഹൃദയത്തിൽ ആന്തരിക വൈകല്യങ്ങളുള്ളവരെ ശ്രദ്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കല്ലുകള് ആമാശ്രയത്തിന് കട്ടിയില്ലാതിരിക്കുകയും ഇടിഞ്ഞു പോകുന്ന അവസ്ഥകള് ഗർഭാശ്രയത്തിന് കട്ടിയില്ലാതിരിക്കുകയും ഇടിഞ്ഞു പോകുന്ന അവസ്ഥകള് അൾസരോഗങ്ങൾ അൽസരോഗങ്ങള് രോഗങ്ങള് പിശ്ചിരോഗങ്ങൾ ക്രിസ്തുവിന്റെ നാമത്തില് എല്ലാവരെയും ഈ നിമിഷം പരിശുദ്ധമ ദൈവമാധാനവും മാധ്യസ്ഥ ഈശ്ശയ്ക്ക് സമർപ്പിക്കുന്നു ദൈവത്തിൻ്റെ ഖരണവിലേക്ക് ആവശ്യപ്പെട്ടെ മക്കളെക്കുറിച്ച് വ്യവലാതി കൊള്ളുന്നവർ പഠന പഠിക്കുന്ന നിങ്ങൾ പഠി പഠനത്തിൽ പുരോഗതി ഇല്ലാത്തവർ പഠിക്കാൻ പറ്റാത്തവർ പഠിക്കുന്നത് മനസ്സിൽ പറഞ്ഞു നിൽക്കാതെ മനസ്സിൽ പറഞ്ഞു നിൽക്കുന്ന പരീക്ഷയെ പ്രതിപിക്കാൻ കഴിയാത്തവർ എല്ലാ മക്കളെയും നിന്റെ തിരുമുറമാണ് വരതുകൾ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് ഉദ്യോഗസ്ഥരെ ഇല്ലാത്തവർ ജോലി തേടുന്നവരെ ഉള്ള ജോലി നഷ്ടപ്പെടാൻ പോകുന്നത് ഉള്ള ജോലിക്ക് വേണ്ടത് ാത്ത ജോലി മാറാൻ ആഗ്രഹിക്കുന്നവര് രാജ്യം മാറാൻ ആഗ്രഹിക്കുന്നവര് കർത്താവ് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ജോലി സംബന്ധിച്ച വിഷയങ്ങൾ ജീവിതം നഷ്ടപ്പെട്ടവരെ എല്ലാവരും സഹിച്ച് പ്രാർത്ഥിക്കുന്ന ദേവത വിസ ഇന്റർവ്യൂ പി ആർ അതുപോലെയുള്ള എല്ലാവിധ ഓഫർ ലെറ്റർ അതുമൂലം ഉണ്ടാകുന്ന ഓരോ തകരാറുകൾ വിഷമതകളെ അനുഭവിക്കുന്ന എല്ലാവരുടെയും എല്ലാ വിഷമതകളും എസ് ക്രിസ്തു നാമത്തെ ബന്ധിക്കുന്ന ദൈവമാതാവിൻ്റെ മധ്യസ്ഥിയിൽ ദിവ്യകാരണ സന്നിധിയിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം സുവിശേഷ കൈമാറ്റത്തിനുള്ള അധിക കൃപ മറ്റുള്ളവരുടെ മുമ്പിൽ ഈശോയിൽ നിന്നെ ഏറ്റു പറയുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരണനാഥൻ്റെ ആശീർവാദം അതീവ സ്നേഹത്തോടെ സ്വീകരിക്കാം